കേരളത്തിൽ ആറ്റുകാൽ പൊങ്കാലയും അങ്ങ് ഉത്തർപ്രദേശിൽ ഹോളിയും നടന്നത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. ഹോളി വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ നാം സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടു. മുസ്ലിം പള്ളികളെല്ലാം ടാർപ്പ് കൊണ്ട് പൊതിഞ്ഞു കെട്ടിയിരിക്കുന്നു. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രക്രിയ നടന്നു വരികയാണ്. ഹിന്ദുക്കളുടെ ഒരു ഘോഷയാത്ര കടന്നുപോയാൽ അവിടെ സ്ഥിതി ചെയ്യുന്ന മുസ്ലിം പള്ളികളെ മുഴുവൻ കെട്ടിമറയ്ക്കുന്ന രീതി യോഗിയുടെ ഭരണപരിഷ്കാരത്തിൽപ്പെട്ടതാണ്. എന്നിട്ട് പറയുന്നതോ ആരാധനാലയം ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന്. ഇങ്ങനെയാണ് ഒരു ഭരണാധികാരി പറയാനുള്ളത്? അങ്ങനെ ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? മൃദു സമീപനമല്ലേ അതിന് കാരണം? ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് ശക്തമായ ശിക്ഷ നൽകിയിരുന്നുവെങ്കിൽ കാണുന്ന ആരാധനാലയങ്ങളെ മുഴുവൻ ആക്രമിക്കാൻ അവർ മുതിരുമോ? ഇന്ത്യക്ക് തന്നെ നാണക്കേടല്ലേ ഇത്? ഇനി കേരളത്തിലേക്ക് വന്ന് നോക്കൂ. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി മസ്ജിദ് തന്നെ ഒഴിഞ്ഞു കൊടുത്തിരിക്കുന്നു. പത്ത് ദിവസമായി മസ്ജിദിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലത്ത് പോലീസുകാർക്കുള്ള റൂം പ്രവർത്തിക്കുകയാണ്. പിന്നെ മസ്ജിദിനകത്തുനിന്ന് വെള്ളമെടുക്കാനും പൊങ്കാലയ്ക്ക് വരുന്നവർക്ക് വിശ്രമിക്കാനുമുള്ള സൗകര്യങ്ങളെല്ലാം നമ്മുടെ തിരുവനന്തപുരത്തിലെ മസ്ജിദ് ഒരുക്കിയിരിക്കുന്നു. ഇതാണ് കേരളം. ഈ സൗഹാർദ്ദത്തിനെ അട്ടിമറിക്കാനാണ് കേരളത്തിൽ ചില നികൃഷ്ട ജീവികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കും ഉത്തർപ്രദേശിലേക്ക് യാത്ര ചെയ്യാനാണോ മോഹം? ആ മോഹം നമുക്ക് വേണ്ട. നമുക്ക് ഏകോദര സഹോദരങ്ങളായി തന്നെ ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ വസിക്കാം. എന്നും മതസൗഹാർദ്ദത്തിന് കേരളം ഒരു മാതൃക തന്നെയായിരിക്കും.